கூலி வேலை செய்த பணம் கேட்ட நடுத்தர நபரை கொடூரமாக தாக்கிய சம்பவத்தில் ஒப்பந்தக்கார நபரை கைது செய்துள்ளனர். வெள்ளத்துவல் காவல்துறை தான் கைது செய்தது. கூலி வேலை செய்த பணத்தை கேட்ட நடுத்தர வயது நபரை ஒப்பந்தக்காரன் கொடூரமாக தாக்கிய சம்பவத்தில் தான் கைதாகியுள்ளது. முக்குணம் மைக்கு விலையில் அஜித்குமார் என்ற நபரைத்தான் வெள்ளத்துவல் ஸ்டேஷன் ஹவுஸ் ஆபீசர் தீப கைது செய்தது. உதிரிப்பிள்ளை பகுதியைச் சேர்ந்த சாஜி மணிதான் பலத்த காயங்களுடன் மருத்துவமனையில் அனுமதிக்கப்பட்டது. சம்பவம் நடைபெற்று 2 வாரங்கள் கடந்த பின்புதான் காவல்துறை விசாரணையில் மிகப்பெரிய ஒத்தாசை இருப்பதாக குற்றச்சாட்டுகள் உயர்ந்த நிலையில்தான் வெள்ளத்துவ காவல்துறை அதிகாரிகளுக்கு எதிராக சாஜி மாவட்ட காவல்துறை உயரதிகாரிக்கு புகார் கொடுத்தார்.
ഞാൻ കല്ലാർകുട്ടി താമസിക്കുന്ന ഒരു തൊഴിലാളിയാണ്. അജി എന്ന് പറഞ്ഞ കോൺട്രാക്ടർ 5-8 വർഷമായിട്ട് ഞാൻ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ പണിയാൻ ചെല്ലാത്തതിൻ്റെ പേരിൽ, എൻ്റെ കൊച്ചു ചെല്ലാത്തതിൻ്റെ പേരിൽ ഞായറാഴ്ച പൈസ ചോദിച്ചപ്പം നീ വരാതെ നിന്ന് എന്നെ തരാനുള്ള പൈസ തരികയില്ലെന്ന് മനസ്സിൽ നിനക്ക് ചുണയുണ്ടെങ്കിൽ മേടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ചിലപ്പോൾ മാണിയുടെ വാന മേടിക്കും, നീ പപ്പാൻ്റെ വാനല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇറങ്ങുമ്പോൾ എന്നെ പുറകിൽ ചവിട്ടി ചവിട്ടി വീഴിക്കും, നെഞ്ചത്തിടിക്കും, കല്ലിൽ മാരമായി ഇടിച്ച് എന്നെ ചത് കേൾപ്പിക്കും, എൻ്റെ ബോധം മറിഞ്ഞ് പോവുകയും ചെയ്തതാണ്. എനിക്ക് കോട്ടയം അടിമാലി അവിടുത്തെ കല്ലാർകുട്ടി നാട്ടുകാർ ചേർന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഞാൻ മണിക്കൂറോളം റോഡിൽ കടന്ന് ചോര പാർന്ന് അവിടുന്ന് മോറസ്റ്റാറ്റിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് ഇവിടുന്ന് ഗവൺമെൻറ്റിൽ നിന്നപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ചെന്ന് ICU കയറ്റി അവിടുന്ന് സ്കാൻ ചെയ്തപ്പം കഴുത്തിൽ നിന്ന് താഴേക്ക് തളർന്നു പോവുകയും നട്ടെല്ലിന് ചെന്നുള്ള കൃത്യമായിട്ട് റെക്കോർഡ് കാര്യങ്ങളുള്ളതാണ്. എന്നെ സഹായിക്കാനും സംരക്ഷിക്കാനും എനിക്ക് 2 കുഞ്ഞു പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഭാര്യയും കൂലിവേല ചെയ്താണ് കുടുംബം കഴിയുന്നത്. എനിക്ക് വേറെ സഹായം ആരും ചെയ്യാനില്ല.
தேவையான நடவடிக்கை எடுக்க வேண்டும் என்று இடுக்கி டிஒய்எஸ்பி ஜின்சன் மேத்யூ வெள்ளிக்கிழமை வெள்ளத்துவல் சிஐக்கு கோரிக்கை வைத்தார். விசாரணை நடைபெற்றுக் கொண்டிருக்கும் போதுதான் எஸ்ஐயின் தலைமையில் சிஐ நேரடியாக நடத்திய விசாரணையில்தான் குற்றவாளியை கைது செய்தது. சனிக்கிழமை மாலை நீதிமன்றத்தில் ஆஜர் செய்து இவரை சிறையில் அடைத்தனர். News bureau, Adimali.